Welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ ദേശീയപാതയുടെ പുതിയ കാഴ്ചകളാണെന്ന് നമ്മൾ നിങ്ങളുമായിട്ട് അപ്ഡേറ്റ് ചെയ്തത്. തൊണ്ടയാട് ബൈപ്പാസിൽ നല്ല രീതിയിൽ 6 വരിയുടെയും ടാറിങ് പൂർണ്ണമായി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 6 വരിയും തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ ഇന്ന് നൽകാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ വിലപ്പെട്ട കമൻറ്റ്സ്, ഷെയർ, സൂപ്പർ thanks എന്തൊക്കെ നിങ്ങൾക്ക് നൽകാൻ പറ്റും അതൊക്കെ നൽകി സപ്പോർട്ട് ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പോൾ നമ്മളെ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ താഴ്ഭാഗത്തു നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ച നമ്മളെ പഴയ ദേശീയപാതയാണത്. പഴയ ദേശീയപാത നേരത്തെ ഏതാനും ചില വർഷങ്ങൾക്ക് മുന്നേ പൂർത്തിയാക്കിയ ബൈപ്പാസ് തൊണ്ടയാട് ബൈപ്പാസാണ്. ആ ബൈപ്പാസിൻ്റെ താഴെയുള്ള സർവീസ് റോഡിൽ നിന്നാണ് നിങ്ങളിപ്പോൾ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ ബൈപ്പാസിൻ്റെ മുകളിലേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ ടാറിങ് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാ വർക്കുകളും ഇവിടെ കഴിഞ്ഞൊരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ, ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ്. പഴയ ക്രാഷ് നമ്മളെ പാലത്തിൻ്റെ ബൈപ്പാസിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ് ഇവിടെ പ്രധാനമായിട്ടും നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ മുകളിലാണ് നമ്മളുള്ളത്. അപ്പോൾ റൈറ്റ് സൈഡിലുള്ള ദേശീയപാതയുടെ വർക്ക്. അപ്പോൾ നമ്മളെ റൈറ്റ് സൈഡിലുള്ള ദേശീയപാത നേരത്തെ കംപ്ലീറ്റ് ആക്കിയ ദേശീയപാതയാണ്, പഴയ ബൈപ്പാസാണ്. ഇപ്പോൾ പുതിയ ബൈപ്പാസ് 3 വരിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ടോട്ടൽ 5 വരിയാണിപ്പോൾ നിലവിൽ ദേശീയപാത വരുന്നുള്ളൂ. ഈ ബൈപ്പാസ് 5 വരി, ഇവിടെ ഈ ഭാഗത്ത് മാത്രം 5 വരിയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ പുതിയ 3 വരിയുടെ ടാറിങ് പൂർണ്ണമായും കംപ്ലീറ്റ് ആയി, ട്രാക്കൊക്കെ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ച് കഴിഞ്ഞു. അങ്ങനെ കണ്ട എല്ലാ വർക്കുകളും നമുക്ക് ഈ ദേശീയപാതയിൽ കംപ്ലീറ്റ് ആയ ഒരു മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ്ങും എല്ലാ വർക്കുകളും ഈ ഭാഗത്ത് പൂർണ്ണമായും കംപ്ലീറ്റ് ആയ വളരെ മനോഹരമായ ദേശീയപാതയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ 2025 മാർച്ചിലായിരുന്നു നമ്മളെ കോഴിക്കോട് ബൈപ്പാസ്, കോഴിക്കോട് ഭാഗങ്ങളിൽ ദേശീയപാത തുറന്നു കൊടുക്കേണ്ടത്. എന്നാൽ ഇപ്പോൾ തന്നെ നമുക്ക് തൊണ്ടയാട് ഭാഗങ്ങളിൽ തുറന്നു കൊടുത്തു എന്ന് വേണം നമുക്ക് പറയാൻ. ഈ ഭാഗത്തൊക്കെ കുറച്ച് ട്രാക്ക് മാർക്കിങ് ബാക്കിയുണ്ട്. ഇവിടെയൊക്കെ അതേപോലെ തന്നെ സർവീസ് റോഡിൽ നിന്ന് ആക്സസ്, തൊണ്ടയാട് ഈ ഭാഗത്ത് സർവീസ് റോഡിൽ നിന്ന് നമ്മൾ 6 വരി പാതയിലേക്ക് ആക്സസ് ഉള്ള ഒരു പ്രദേശമാണ്. ഇവിടെ 6 വരിയും പൂർത്തിയായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. KMC ആണ് ഈ പ്രദേശങ്ങളിൽ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ തൊണ്ടയാട് ആ ഒരു ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ പിന്നെ 6 വരി പാത താഴ്ന്നിട്ടും അതോടൊപ്പം തന്നെ സർവീസ് റോഡ് ഇരു സൈഡിലും ഉയർന്നിട്ടാണ് ഇവിടെ ഈ പ്രദേശങ്ങളിലുള്ളത്. ഇപ്പോൾ റൈറ്റ് സൈഡിൽ ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ ഭാഗത്തേക്ക് ആ ഒരു ഭാഗത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിലുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് വർക്ക് ബാക്കിയുണ്ട്, നടക്കാൻ ബാക്കിയുണ്ട്. ബ്രിക്സ് വാളുകൾ നിർമ്മിച്ചുകൊണ്ട് ആ ബ്രിക്സ് വാളിന് മുകളിൽ ഫ്രിക്ഷൻ വാളുകൾ നിർമ്മിക്കാനും അതോടൊപ്പം തന്നെ ഫ്രിക്ഷൻ വാളിൻ്റെ മുകളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാനുള്ള വർക്കാണ് ഈ പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. ഇവിടെയൊക്കെ നിലവിലിപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ റൈറ്റ് സൈഡിലെ ഫ്രിക്ഷൻ വാളുകളും അതോടൊപ്പം തന്നെ സർവീസ് റോഡ് ബാക്കിയുള്ള പ്രദേശത്തുള്ള ഫ്രിക്ഷൻ വാളുകൾ ഇപ്പോൾ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മൾ ആ ട്രാക്ക് മാർക്ക് ചെയ്യുന്ന ആ ഒരു പെയിൻറ്റിങ്ങിൻ്റെ മെഷീൻ ഇവിടെ ഉണ്ട്. അതിൻ്റെ കാഴ്ച കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. അപ്പം നമ്മൾ നെല്ലിക്കോട് ഭാഗത്താണുള്ളത്. ഇവിടെയൊക്കെ 6 വരിയുടെ താറിങ് പൂർണ്ണമായും കംപ്ലീറ്റ് ആയി. ഇപ്പോൾ ട്രാക്ക് മാർക്കിങ്ങിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിൽ കുറച്ച് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ടായിരുന്നു. ആ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിനിടയിൽ ട്രാക്ക് മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും.
தமிழ்ல வருது சார்.
മലയാളം தான் പേசுவேன். ആണ് മോനെ മാർക്കിങ്, നമ്മളെ ട്രാക്ക് മാർക്ക് ചെയ്യുന്ന ഒരു കാഴ്ചയാണ്.
30,000 சார்.
ആ, അപ്പോൾ നമ്മളെ കോഴിക്കോട് തൊണ്ടയാട് ഭാഗത്ത് ദേശീയപാതയുടെ വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പോൾ ട്രാക്ക് മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. KMC ആണ് ഇവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ KMCയുടെ അവസാനഘട്ട വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മനോഹര കാഴ്ച. ഈ ചരടിൻ്റെ ആ ഒരു ലൈനിൻ്റെ മുകളിലൂടെ ഈ നമ്മളെ മെഷീൻ അല്ലസ് എന്ന് പറയുന്ന കമ്പനിയാണ് റോഡ് സേഫ്റ്റി സർവീസ് അല്ലസ് എന്നൊക്കെ പറയുന്ന കമ്പനിയാണ് ഇപ്പോൾ നല്ല ഈ ട്രാക്ക് മാർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ട്രാക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ KMCയിൽ നിന്ന് സബ് എടുത്തുകൊണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ 6 വരിയുടെയും ദേശീയപാതയുടെ 6 വരിയുടെയും വർക്ക് പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗങ്ങൾ മാത്രം, സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങളിലെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള കോൺക്രീറ്റ് വാളിൻ്റെ കുറച്ച് ഭാഗം മാത്രം വർക്ക് ബാക്കിയുള്ളത്. ബാക്കി ഏകദേശ വർക്കുകളും ദേശീയപാതയിൽ ഈ ഭാഗങ്ങളിൽ, തൊണ്ടയാട് ഭാഗങ്ങളിൽ നമ്മളെ KMC complete ആക്കിയ ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. അതിനിടയിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ചില ആളുകൾ ചായ കുടിക്കാനുള്ള പൈസ കൊടുക്കണം. വർക്കേഴ്സ് നമ്മൾ തന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കഷ്ടപ്പാട് പെടാപ്പാട് പെടുന്നതെന്ന് അവർക്കറിയില്ല. അപ്പോഴാണ് നമ്മളെ ചായ തന്നെ വലിയ പ്രതിസന്ധിയിലാണ്. അപ്പോൾ നമ്മളെ വളരെ മനോഹരമായ കാഴ്ച ദേശീയപാതയിൽ ലൈനിങ്ങനെ മാർക്ക് ചെയ്തുകൊണ്ട് കയറിങ്ങനെ ലിട്ടിങ്ങനെ പോവാണ് ആള്. അപ്പം നമ്മളെ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ മുകളിൽ നിന്നുള്ള 6 വരിയും പൂർത്തിയാക്കി. അതോടൊപ്പം തന്നെ 6 വരിയും നമ്മളെ KMC തുറന്നു കൊടുത്ത മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് ബാക്കിയുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് മാത്രമാണ് ഈ പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. ബാക്കിയെല്ലാ വർക്കുകളും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തും ദേശീയപാത 6 വരിയും താറിങ് കഴിഞ്ഞ് അതോടൊപ്പം തന്നെ ഈ 6 വരിയും തുറന്നു കൊടുത്ത മനോഹരമായ കാഴ്ച. ട്രാഫിക് ബ്ലോക്ക് എന്തെന്നറിയാതെ കോഴിക്കോട് സിറ്റി ഇങ്ങനെ യാത്രക്കാരിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ കാണുന്ന ഹൈലൈറ്റ് മാളിൻ്റെ വലിയ കൂട്ടൻ ബിൽഡിങ്ങുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേശീയപാതയിൽ നിന്ന് മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പുതിയ ഈ ഒരു അപ്ഡേഷനൊക്കെ പ്രവാസികളായ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പരമാവധി നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഫുള്ള് സ്ഥാപിച്ച് കഴിഞ്ഞു. അതേപോലെ ട്രാക്ക് മാർക്കിങ് കഴിഞ്ഞു, എല്ലാ വർക്കുകളും കഴിഞ്ഞു. ഇനി രാത്രിയിൽ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അത് ലൈറ്റുകളൊക്കെ കത്താൻ തുടങ്ങിയിട്ടില്ല. കാരണം കഴിഞ്ഞ ആഴ്ച ഒരാഴ്ച മുന്നേ വരെ നമ്മളൊരു എയർപോർട്ടിൽ വന്ന സമയത്തൊന്നും ഇവിടെ കത്തുന്നത് കണ്ടിട്ടില്ല. അപ്പം ഇനി സ്ട്രീറ്റ് ലൈറ്റ് ഓണാക്കാനുള്ളൊരു വർക്കാണ് നടക്കാനുള്ളത്. ഇതിപ്പോൾ ഇന്ന് 2 ദിവസത്തിനിടയിൽ അത് ചാലുവായിട്ടുണ്ടോ നമുക്കറിയില്ല. അപ്പോൾ അറിയാവുന്ന ആളുകൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് നെസ്റ്റോ ഒക്കെ നിങ്ങൾ അതോടെ നെസ്റ്റോ, അതോടൊപ്പം തന്നെ വാമാക്സ് മാള്, ഹൈലൈറ്റ് മാള്, ഇതൊക്കെ ഇങ്ങനെ ദേശീയപാതയിലിങ്ങനെ എടുത്ത് പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഹൈലൈറ്റ് മാള് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ദേശീയപാത ഇതേപോലെ തന്നെ കുറച്ച് ഭാഗങ്ങൾ തുറന്നു കൊടുത്ത മനോഹരമായ കാഴ്ചയാണ്. ഹൈലൈറ്റ് മാൾ നമ്മളെ ഇവിടെയായിരുന്നു നേരത്തെ പാറകളൊക്കെ ഇടിച്ച് നിരത്തിയിരുന്നത്. വലിയ കൂറ്റൻ പാറകൾ. KMCക്ക് വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു ഈ പാറകളൊക്കെ കട്ട് ചെയ്ത് നീക്കാൻ. അങ്ങനെ ഒടുവിൽ പൂർണ്ണമായും കട്ട് ചെയ്ത് നീക്കിയതിന് ശേഷം മാസങ്ങളോളം പലതരത്തിലുള്ള മെഷീനറീസ് ഉപയോഗിച്ചുകൊണ്ടാണ് KMC ഈ ഭാഗത്തുള്ള പാറകൾ കട്ട് ചെയ്ത് മാറ്റിയത്. ആ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇവിടെ ഇപ്പോൾ 6 വരിയും തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പ്രദേശത്ത് ട്രാക്ക് മാർക്കിങ്, അതോടൊപ്പം തന്നെ വൺ സൈഡിൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കും, അതോടൊപ്പം തന്നെ വൺ സൈഡിൽ സർവീസ് റോഡും, അതോടൊപ്പം തന്നെ സർവീസ് റോഡ് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കുമാണ് നടക്കാൻ ബാക്കിയുള്ളത്. ലെഫ്റ്റ് സൈഡിൽ ഓൾറെഡി സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ദേശീയപാതയിലെ ട്രാഫിക് ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഈ ഹൈലൈറ്റ് മാള് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു പ്രദേശം വരെയുള്ള വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തതായിട്ട് മറ്റൊരു പാർട്ടായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട ആളുകളൊന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട.